ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. പനി പിടിച്ചു. 2-3 ദിവസമായി ഒരേ കിടപ്പാണ്. പിന്നെ നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത് കാണിച്ചു തരാം.
അപ്പോൾ പനിയായതുകൊണ്ട് തന്നെ ഇതാണ് എൻ്റെ രാവിലത്തെ ഫുഡ്. കഞ്ഞിയും നല്ല ഉരുളച്ചമ്മന്തി. കണ്ടോ, വെറൈറ്റി അല്ലേ? അപ്പോൾ ഈ വീഡിയോ എടുക്കേണ്ട മെയിൻ കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊന്നുമല്ല, നിങ്ങൾ ചമ്മന്തി ഇനി അരയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഉരുള ഉരുട്ടി ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം കഴിച്ച് നോക്കണം കേട്ടോ. അത് വേറെ ടേസ്റ്റാണ്. ഓക്കെ, ഇതൊന്ന് പറയാൻ വേണ്ടിയും കൂടെ വന്നേ, അവരോട് സംസാരിക്കാൻ പറ്റില്ല. എന്നാൽ ശരി, ഓക്കെ.